ആരെങ്കിലും ഒരു തരുമ്പിനെങ്കിലും തന്റെ പക്ഷത്ത് നിൽക്കുമായിരുന്നെന്നാണ് ശ്രീഹരി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതെങ്കിലും തനിക്ക് ചുറ്റും കാണുന്നത് എല്ലാ മുഖങ്ങളിലും ഇര കണ്ട വന്യമൃഗത്തിന്റെ ഭാവമാണെന്ന് അവന് തോന്നി. ഇനി തക്കം പാർത്ത് ചാടി വീണ് കടിച്ചു കുടഞ്ഞാൽ മാത്രം മതി. നാലു വശത്തു നിന്നും വളഞ്ഞിട്ട് പിടിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു സൂചിപ്പഴുത്തിലൂടെ പോലെ ഓടി രക്ഷപ്പെടാനാവില്ല. ശ്രീഹരി, മാധവ് പണിക്കർ വിളിച്ചു. അവൻ വിളി കേട്ടില്ലെന്ന് മാത്രമല്ല, മുഖമുയർത്തി ആരെയും നോക്കിയത് കൂടിയില്ല. ഇവിടെ നോക്ക് നീ, ഞങ്ങളുടെ മുഖത്തേക്ക് നോക്ക്. ഞങ്ങളിൽ ആരുടെയും മുഖതാവി നോക്കാതെ നീ ഇങ്ങനെ മുഖം കുനിച്ചിരിക്കുന്നതിൽ നിന്നും വ്യക്തമല്ലേടാ നിന്റെ ഭാഗത്ത് ശരിക്കേട് ആണെന്നുള്ളത്. അല്ലെങ്കിൽ നീ എന്തുകൊണ്ടാ ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കി നിന്റെ ഭാഗം ശരിയെന്ന് ന്യായീകരിക്കാനോ ഇവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരാനോ മെനക്കെടാത്തെ? ശ്രീഹരി മുഖമുയർത്തി അയാളെ നോക്കി. തിളയ്ക്കുന്ന സൂര്യബിംബത്തിൽ നിന്നും നീരാവ് പൊന്ന പോലെ കാഴ്ചയായിരുന്നു അവന്റെ മുഖത്ത്. ഞാനിനി എന്ത് പറഞ്ഞ മാധവമാമേ ഇത് ന്യായീകരിക്കേണ്ടേ? എന്റെ ഭാഗം എന്താന്ന് ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞതാണല്ലോ. അവൻ എല്ലാവർക്കും കേൾക്കാൻ പാകത്തിന് ഒച്ച താഴ്ത്തി പറഞ്ഞു. നിന്റെ മാത്രമായ തീരുമാനം ഇവിടെ നടപ്പില്ലെന്നാ പറഞ്ഞത്, ജയശ്രീ എടുത്തടിച്ചതുപോലെ പറഞ്ഞു. അത് തീരുമാനിക്കുന്നത് ജയചേച്ചിയല്ല. ജയചേച്ചിയുടെ തീരുമാനങ്ങളൊക്കെ അങ്ങ് കാലയനാട് മതി. ഇവിടെ എന്റെ മുമ്പ് വേണ്ട. ഇവിടെ എന്നോട് ആജ്ഞാപിക്കാനോ അനുസരിപ്പിക്കാനോ ഒക്കെ അമ്മ വന്നാ ഞാൻ ചിലപ്പോൾ സമ്മതിച്ചു കൊടുത്തെന്നിരിക്കും. അമ്മ വന്നാ മാത്രം. ശ്രീഹരിക്കും വാശിയായി. അവനൊരു താക്കീതിന്റെ സ്വരത്തിൽ പറഞ്ഞു. എന്ന് വച്ചാ ഞങ്ങൾ രണ്ടുപേരും മാധവമാമയും ഇവിടെ ഞങ്ങളുടെ മുമ്പിൽ നടക്കുന്ന നാടകത്തില് കാഴ്ചക്കാരന്റെ റോൾ അഭിനയിച്ച് നിന്നോളണമെന്നല്ലേ? ശ്രീഹരിയുടെ സംസാരം അത്രയ്ക്ക് പിടിക്കാതെ പ്രകാശം പറഞ്ഞു. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല പ്രകാശേട്ടാ. അല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്തുദ്ദേശിച്ചാടാ നീ അങ്ങനെ പറഞ്ഞേ? ഇവിടെ ഇരിക്കുന്ന ഇത്രയും പേര് വെറും മരപ്പൊട്ടന്മാര്, അവൻ മാത്രം ബുദ്ധിരാക്ഷസൻ. അമ്മ ഇത് കേട്ടില്ല അവൻ പറഞ്ഞത്? ജയശ്രീ തൊട്ടു പിന്നിൽ നിന്നും സുമതിയമ്മയെ നോക്കി. അമ്മയുടെ വാക്കിന് മാത്രമേ അവൻ വിലയിടുള്ളൂ പോലും. എന്നുവെച്ചാ അവന്റെ കണ്ണില് ഞങ്ങളൊക്കെ വഴിയമ്പലത്തിൽ കഴിയുന്ന വെറും അഗതികളല്ലേ? അമ്മ വെറുതെ പിന്നിലേക്ക് മാറി നിൽക്കാതെ അമ്മയ്ക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാ അവന്റെ മുമ്പിലോട്ട് കയറുന്നെന്ന് പറയേ. അമ്മയ്ക്കെന്താ അവനെ പേടിയാണോ? ഒരുത്തനെ പേടിച്ചു ഭയന്നു മാറി നിന്നിട്ടാ ബാക്കിയുള്ളവന്റെ സമാധാനം പോയത്. ഇവന് പേടിച്ചാലും പിന്നോട്ട് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. എനിക്ക് പറയാനുള്ളത് ഒരു തവണയല്ല, 100 തവണ എന്ന പോലെ ഞാൻ അവനോട് പറഞ്ഞു കഴിഞ്ഞതാ, സുമതിയമ്മ പറഞ്ഞു. നേരാണോടാ എന്നർത്ഥത്തില് അവിടെ ഇരുന്നവർ ശ്രീഹരിയെ നോക്കി.
ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കണ്ടല്ലോ ഇവന്റെ കള്ളത്തരം, രമ്യശ്രീ എല്ലാവരോടായിട്ട് പറഞ്ഞു. ഇത്തിരി മുമ്പേ അവൻ പറഞ്ഞത് എന്താ? അമ്മയുടെ വാക്കിന് മാത്രമേ അവൻ വിലയിടുള്ളൂ എന്ന് അല്ലേ? എന്നിട്ട് അമ്മ പറഞ്ഞതോ ഒരു 100 തവണയായി അമ്മ അവനോട് പറഞ്ഞിട്ടും അമ്മയുടെ വാക്കിന് അവൻ പുല്ല് വിലയാ കൊടുക്കുന്നേന്ന്. ഇവിടെ ഇരിക്കുന്ന ഇത്രയും പേരെ നിനക്ക് കബളിപ്പിച്ചിട്ട് കമഴ്ത്തണം അല്ലേടാ? ഞാൻ ആരെയും കബളിപ്പിക്കുന്നുമില്ല, കമഴ്ത്താനുമില്ല. നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഞാൻ ചെയ്ത മഹാപരാധം നിങ്ങളുടെയും എന്റെയൊക്കെ കൂടപ്പിറപ്പായൊരു മനുഷ്യന്റെ ഇത്തിരി പോന്ന കുഞ്ഞിനെ വളർത്താൻ തുനിഞ്ഞു എന്നുള്ളതാണല്ലോ. ഇനി വിചാരണ വേണ്ട, ശിക്ഷാവിധിയും വേണ്ട. നന്ദമോളെ ഞാൻ വിട്ടു തന്നിരിക്കുന്നു. രമ്യ ചേച്ചിക്കാണോ ജയ ചേച്ചിക്കാണോ ആർക്കാണെങ്കിലും കൊണ്ടുപോയി വളർത്താം. നിങ്ങൾ പറയും പോലെ നിങ്ങളുടെ സഹോദരന്റെ മകളാണല്ലോ, അപ്പൊ അതില് നിങ്ങൾക്കുണ്ട് അവകാശം. ഇനി നിങ്ങളിവിടെ കൂടിയിരിക്കുന്ന ആ കുഞ്ഞിനെ അമ്മ ഏൽപ്പിക്കാനാണെങ്കിൽ അതിന് ഞാൻ തയ്യാറാ. അമ്മയുടെ മൂത്ത മകന്റെ കുഞ്ഞാവുമ്പോ അമ്മയ്ക്കാണല്ലോ അവളുടെ പൂർണ്ണ അവകാശമുള്ളത്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ആർക്കാ നന്ദമോളെ വളർത്താൻ കൊതിയെന്നും കൂടുതൽ ആഗ്രഹമൊന്നും. ഇത് പോരെ മാധവ മാമേ? ഇതിൽ കൂടുതൽ ഞാൻ എന്ത് ചെയ്യാനാ? അവന്റെ നോട്ടം മാധവപ്പണിക്കരുടെ മുഖത്തായിരുന്നു. ശ്രീഹരി, അയാൾ വിളിച്ചു. നീ ഇപ്പോഴും കാറ്റിലേക്ക് വന്നിട്ടില്ല. അവരുടെ ആവശ്യം അവർക്കാർക്കെങ്കിലും ആ കുഞ്ഞിനെ വളർത്താൻ കിട്ടിയേ തീരൂ എന്നല്ല, അതിനെ അതിന്റെ അർഹതപ്പെട്ട കൈകളിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. അതായത് കുഞ്ഞിനെ വളർത്താൻ അവകാശമുള്ളവർക്ക് തന്നെ അതിനെ കൈമാറുക. ഈ നിൽക്കുന്നവരെല്ലാം അതിന് അവകാശപ്പെട്ടവർ തന്നെയല്ലേ മാധവമാമേ? അതോ ഇനി ഞാനറിയാത്ത മറ്റൊരു അവകാശം ആരെങ്കിലും ഈ കുഞ്ഞിനുണ്ടോ? ഉണ്ടടാ, ഇതിനെ വളർത്താൻ നിനക്ക് അവകാശമുള്ളവര് ഉണ്ട് ശ്രീഹരി. ആരാ മാധവമാമ അവര്? ഇനി അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നേരിട്ട് വരട്ടെ. നന്ദമോളെ ഞാൻ അവരെ ഏൽപ്പിക്കാൻ ഇപ്പോഴേ തയ്യാറാ, പോരെ? ഇത് വെറും പിടിവാശിയ ശ്രീഹരി, രത്നാകരൻ പറഞ്ഞു. നീ കരുതും പോലെ നന്ദമോളെ വളർത്താൻ എനിക്കോ എന്റെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ജയശ്രീക്കോ ഒന്നും യാതൊരു താല്പര്യവുമില്ല. ഞങ്ങൾക്കെല്ലാം ഒറ്റ കാര്യത്തിൽ നിർബന്ധമുള്ളൂ. നാളെ കുഞ്ഞ് ഞങ്ങൾക്കാർക്കും ഒരു ബാധ്യതയാവാൻ പാടില്ല. ഞങ്ങൾക്ക് മാത്രമല്ല, വയസ്സായ ആ അമ്മയ്ക്കും. അതിനി ഏത് ബന്ധം പറഞ്ഞിട്ടാണെങ്കിലും ഞങ്ങൾക്കതിനെ കൊണ്ടൊരു ബുദ്ധിമുട്ട് അനുഭവിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാ ഞങ്ങളിപ്പോ ഇവിടെ വന്നിരിക്കുന്നേ, അയാൾ പറഞ്ഞു നിർത്തി. കൊള്ളാമ്മേ, അമ്മ തന്നെ ചെയ്യണം കേട്ടോ ഇത്. ഒന്നുമില്ലെങ്കിലും അമ്മയുടെ ശരീരങ്ങളിൽ ഓടുന്ന ഈ കുഞ്ഞിന്റെ ചോരയും ഒന്നാണല്ലോ. അപ്പോ അമ്മ ഇത് ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ശ്രീഹരിയുടെ വാക്കുകൾ തന്നുള്ള പരിഹാസമാണെന്ന് സുമതിമയ്ക്ക് തോന്നി.
ഞാൻ ചെയ്യേണ്ടതൊക്കെ എൻ്റെ മക്കളുടെ കാര്യത്തിൽ ചെയ്യേണ്ട സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ടടാ. അതും പറഞ്ഞ് നീ എന്നെ ക്രൂശിക്കാൻ വരില്ലേ ശ്രീഹരി? ഇനി കൊച്ചുമകളെ കൂടി ഈ വയസ്സാം കാലത്ത് തലയിൽ ചുമക്കാനൊന്നും എന്നെ കിട്ടില്ലെന്ന് പറഞ്ഞിട്ടുള്ളൂ ഞാൻ. അതിനെ നീ ചോരയുടെ ബന്ധം കൊണ്ടൊന്നും കെട്ടിടാൻ നോക്കണ്ട. എന്നേക്കാ രക്തബന്ധമുള്ളത് അതിനോടെ നിന്റെ ചേട്ടനാ. നീ കുറ്റപ്പെടുത്തേണ്ടതും പഴിക്കേണ്ടതൊക്കെ അവനെയാ, അല്ലാതെ എന്നെയല്ല. നിനക്കാ കുഞ്ഞിനോട് അത്രയും ആത്മബന്ധം തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ നീ പോയി രാജുവിനെ തേടി പിടിച്ചു കൊണ്ട് എത്തിച്ചേനേടാ. എന്നിട്ട് അവന്റെ കൈ വെച്ച് കൊടുത്തേനെ നീ ആ കൊച്ചിനെ. എന്നിട്ട് നീ അവനോട് പറഞ്ഞേനെ, ഇതിനെ നോക്കിയിട്ട് മതി താൻ പോയി ബാക്കിയുള്ളവരുടെ ഭർത്താവ് ഉദ്യോഗം ചമയുന്നതെന്ന്. അതിനു പകരം നീ ആ കൊച്ചിനെടുത്ത് അടക്കയിൽ വെച്ചുകൊണ്ടിരുന്നു. ബാക്കിയുള്ളവർക്ക് സമാധാനം തരില്ലെന്ന് നേർച്ച നേർന്നിട്ടുണ്ടോടാ? ഒരു നേർച്ചയില്ലമ്മേ. അമ്മയ്ക്ക് പക്ഷെ ഞാനൊരു വാക്ക് തരാം, നന്ദമോൾ മൂലം അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന്. അത് പോരെ? അമ്മയ്ക്ക് മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും വിശ്വസിക്കാം അത്. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ആ കുഞ്ഞിന്റെ ജീവിതത്തേക്കാൾ വലുത് നിന്റെ ജീവിതാ. അതിനെ നോക്കാൻ കഷ്ടപ്പെട്ടവനെ നോക്കേണ്ടേ, അല്ലാതെ നീയല്ല. അതുമൂലം നിന്റെ ജീവിതം വഴിയടഞ്ഞു പോവാൻ ഞാൻ സമ്മതിക്കില്ല. അതൊക്കെ അമ്മയുടെ തോന്നലമ്മേ. ഈ കുഞ്ഞു മൂലം എന്റെ ജീവിതത്തിന് ഒരു കോട്ടം ഉണ്ടാകാൻ പോകുന്നില്ല. വെറുതെ ശ്രീഹരി നിന്റെ ആത്മവിശ്വാസം. നിന്നേക്കാ കുറെയെങ്കിലും ഓണം കൂടുതലുണ്ടവരല്ലേടാ. ഞങ്ങളൊക്കെ അതിന്റെ അറിവും ഞങ്ങൾക്കുണ്ടെന്ന് നീ കൂട്ടിക്കോ. പ്രകാശൻ ചുറ്റും നിൽക്കുന്നവർ നോക്കിക്കൊണ്ട് വീണ്ടും തുടർന്നു. നീ ദൈവത്തിന്റെ പുനരവതാരമൊന്നും അല്ലല്ലോ അസുഖങ്ങൾ പിടിക്കാതിരിക്കാൻ. മനുഷ്യരല്ലേടാ. കൈക്കോ കാലിനോ വല്ലാണ്ടായി നീ ഒരാഴ്ച കിടപ്പിലായെന്ന് വെക്ക്, അതോടെ തീരും ശ്രീഹരി നിന്റെ ഈ വാഗ്ദാനം. നിന്നെ ആര് വന്ന് നോക്കും എന്നുള്ളത് പോട്ടെ, ഈ കുഞ്ഞിനെ ആര് നോക്കൂടാ? ഇപ്പൊ അമ്മയെ ബുദ്ധിമുട്ടിക്കില്ല, പെങ്ങന്മാരെ ബുദ്ധിമുട്ടിക്കില്ല എന്നൊക്കെ പറഞ്ഞില്ലേ? നിന്റെ ഈ മാനസപുത്ര ശുശ്രൂഷിക്കാൻ ആരേറ്റെടുക്കും? നിന്റെ അമ്മ നോക്കുവോ? നിന്റെ പെങ്ങന്മാർ വന്ന് നോക്കുവോ? അതോ നീ ജോലിക്ക് വെച്ചിരിക്കുന്ന ആ ജോലിക്കാർ വന്ന് നോക്കുവോടാ? ആരും കാണില്ലടാ. നിന്റെ പെങ്ങന്മാർക്കെല്ലാം ഓരോ കാരണങ്ങൾ പറഞ്ഞ് മുഖം തിരിച്ചു നിൽക്കും. അല്ലെങ്കിൽ വന്ന് തല കാണിച്ചിട്ട് പോവും. അതിനപ്പുറം അവരിൽ പ്രതീക്ഷിക്കേണ്ട. അതവരുടെ കുറ്റമല്ല. അവർക്കൊരു കുടുംബമുണ്ട്, ഭർത്താവും മക്കളും ഉണ്ട്. അവര് അവളവിടെ നോക്കിയിരിക്കുന്നത്. ഏതു നേരവും അവർക്കവിടെ അവളുടെ സാമീപ്യം കൂടിയേ തീരൂ. അവൾക്കും തന്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞ് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ നേരം കാണില്ല. ചുരുക്കി പറഞ്ഞ സഹോദരൻ കളഞ്ഞിട്ട് പോയ ആ കുഞ്ഞിനെ 2 ദിവസം വന്ന് നോക്കാനോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി നിർത്താനോ ഒന്നും കഴിഞ്ഞെന്ന് വരില്ല. ഞാനിത്രയും വിശദമാക്കി നിന്നോട് പറയുന്നത് നീ കരുതുന്നതിനും അപ്പുറ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയാ. ഒരു വല്ലം പൂ പറിക്കുന്ന ലാഘവത്തോടെയാ ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കുമെന്ന് ഇവൻ കരുതിയിരിക്കുന്നേ. പ്രകാശൻ നിർത്തിയിടത്തു നിന്നും രമ്യ ഏറ്റെടുത്തു.
പ്രത്യേകിച്ചും ഒരു പെൺകുഞ്ഞിനെ വളർത്താൻ. അത് നിന്നെ കൊണ്ട് കഴിയില്ല ശ്രീഹരി. വർഷങ്ങളോളം കുഞ്ഞിന് ഒരു വയസ്സ് പ്രായമല്ല ഉണ്ടാവുക. കുഞ്ഞ് മൂട്ടിലെഴിഞ്ഞ് കൈ പിടിച്ചുയർന്ന് പിച്ചുവെച്ച് നടന്ന് അവൾ വളരാൻ പോവാണ്. നീ ഒറ്റയ്ക്ക് എങ്ങനെ അതിനെ വളർത്തിയെടുക്കും? പെൺകുഞ്ഞിനെ ഓരോ അമ്മമാരും കൊണ്ടുള്ള ആവശ്യങ്ങളൊക്കെ നീ എങ്ങനെ നിറവേറ്റിയെടുക്കൂടാ? ഒരു സ്ത്രീക്ക് കൊടുക്കാൻ പറ്റുന്ന സുരക്ഷിതത്വം ആ കുഞ്ഞിന് കൊടുക്കാൻ നിന്നെ കൊണ്ടാവോ? പെറ്റമ്മയില്ലെങ്കിലും ആ സ്ഥാനത്ത് ഒരു സ്ത്രീ വേണമല്ലോ കുഞ്ഞിന്റെ ഓരോ കാര്യങ്ങളും നോക്കാൻ. എല്ലാം പോട്ടെ, നിനക്കൊരു ജീവിതം വേണ്ടേടാ? അതോ ഈ കുഞ്ഞിനെ വളർത്തി സന്യാസിയാവാനാണോ നിന്റെ പ്ലാൻ? നിന്റെ വായിൽ നാക്കില്ലേടാ? രമ്യ ചോദിച്ചിന് നീ എന്താ മറുപടി പറയാത്തേ? ഞാനെന്തോന്ന് ചോദിച്ചപ്പോ നീ കിടന്ന് അലറി വിളിക്കുന്ന കേട്ടല്ലോ, ജയച്ചിയുടെ തീരുമാനങ്ങളൊക്കെ കാലയനാട്ട് മതിയെന്ന്. കാലയനാട്ട് മാത്രമല്ലടാ, എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ ഇവിടെയും പറയും, നിന്റെ മുഖത്ത് നോക്കി പറയും. നീ എന്ത് ചെയ്യൂടാ? എങ്കിൽ പിന്നെ ഇവിടെ പറയാനുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയാതെ നീ എന്തടാ ബിംബം പോലിരിക്കുന്നേ? അടക്കി പിടിച്ചു നിർത്തിയിരിക്കുന്ന രോക്ഷങ്ങളെല്ലാം ജയശ്രീയിൽ നിന്നും പൊട്ടിത്തെറിച്ചു. ഇനിയും തനിക്ക് മുമ്പേ പ്രതിരോധിച്ചു നിൽക്കാൻ ഒരു വഴിയില്ലെന്ന് അവന് ഉറപ്പായി. ഒന്നുമില്ലെങ്കിൽ അവർ പറയുന്നത് വഴിപ്പെടുക, അല്ലെങ്കിൽ ഓരോന്നിനായി പിടിച്ച് വീടിന് വെളിയിലേക്ക് ഇറക്കി വിടുക. അങ്ങനെ അടിച്ചിറക്കി വിട്ടാ അതോടെ തീരും കുറെ രക്തബന്ധങ്ങളുടെ കാണാച്ചിരടുകളുടെ ബന്ധങ്ങൾ. ശ്രീഹരിക്ക് തല പുകഞ്ഞു തുടങ്ങി. തന്റെ തോളിൽ ഒരു കൈപ്പത്തി അമരുന്നത് അവനറിഞ്ഞ് മുഖമുയർത്തി. അവന്റെ ഇരു തോളിലും പിടിച്ച് മാധവ പണിക്കർ അവനെ എഴുന്നേൽപ്പിച്ചു നിർത്തി. നീ സങ്കടപ്പെടുന്നു വേണ്ട, ഇതെല്ലാം നിന്റെ നല്ലതിനായിരുന്നെന്ന് നീ തിരിച്ചറിയുന്നൊരു ദിവസം വരും. അന്നേ നിനക്ക് മനസ്സിലാവൂ ഞങ്ങൾ ചെയ്തെല്ലാം നിന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമായിരുന്നെന്ന്. നന്ദമോളെ നമ്മള് ഇവിടെ ഉപേക്ഷിച്ച് കളയുമല്ലോ ശ്രീഹരി. അവൾ എത്തേണ്ട കൈകൾ തന്നെ എത്തിച്ചേരാൻ പോവാണ്. ആ കുഞ്ഞിന്റെ സ്വന്തം അച്ഛൻ കളഞ്ഞതിന് വലുതൊന്നല്ല കൊച്ചച്ഛൻ. ആണോ? ആണോടാ? ഞാൻ എന്താ മാധമാമ ചെയ്യണ്ടേ? അവന്റെ ഒച്ചയിടറി. രാജു എവിടെ നിന്ന് കണ്ടുപിടിക്കണം. നാളെ തന്നെ അത് നടന്നെന്ന് വരില്ല. 4-ഓ 5-ഓ ദിവസം എടുത്താലും അവനെ ഇവിടെ എത്തിക്കണം. എന്നിട്ട് കുഞ്ഞിന്റെ സർവ്വ ചുമതലകളും ഏറ്റെടുത്തുകൊണ്ട് പൊക്കോളാൻ പറയണം. അവൻ ജന്മം കൊടുത്ത ഒരു കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിട്ട് സ്വന്തം സുഖം മാത്രം നോക്കിയിട്ടിട്ട് പോകാൻ പറ്റിയ ഏറ്റവും വലിയ നീതികേടാണെന്ന് അവനൊന്ന് മനസ്സിലാക്കി കൊടുക്കണം. എന്താ കയ്യില് നിനക്ക്? ശ്രീഹരി സമ്മതമെന്നോ അല്ലെന്നോ ഉള്ള മട്ടിൽ തലയാട്ടി. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. സുമതിയമ്മ മുമ്പോട്ടേക്ക് വന്നു. രാജു ഇവിടെ തിരിച്ചു വന്ന് ഈ കുഞ്ഞെ കൊണ്ടുപോകുന്നത് വരെ ഈ കുഞ്ഞിനെ പൊറുപ്പിക്കാൻ ഇനി ആ കാവൽ മാടത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. വേണമെങ്കിൽ ശാന്ത ഇവിടെ നിന്ന് കുഞ്ഞിനെ നോക്കിക്കോട്ടെ. എന്റെ മുമ്പിൽ നിർത്തിയിട്ട് പോയാലല്ലേ കുഞ്ഞിനെ ശ്രദ്ധിക്കാതിരിക്കൂ. ശാന്തയാണല്ലോ ഇവനതിന്റെ പോറ്റമ്മ വേഷം കെട്ടിച്ച് നിർത്തിയിരിക്കുന്നത്. കുഞ്ഞിനു വേണ്ടി കാവൽമാട്ടിൽ ചെയ്യുന്ന ജോലികളൊക്കെ അവർ ഈ വീട്ടിൽ നിന്ന് ചെയ്യാലോ.
അത്രയ്ക്ക് വേണോ ചേച്ചി? മാധവപ്പണിക്കർ ചോദിച്ചു. മൂന്നോ നാലോ ദിവസത്തെ കാര്യമില്ലുള്ളൂ. അത്രയും ദിവസം അവൻ ആ കാവൽ മാടത്തിലോ ഏറുമാടത്തിലോ എവിടെയെന്ന് വെച്ച് കൊണ്ടുപോയി നിർത്തിക്കോട്ടെ. പറ്റില്ല, അവനൊന്നും അറിഞ്ഞിട്ടില്ല. കൊച്ചിനെ എടുത്ത് പാടത്ത് പോയിരുന്ന് അവൻ തിന്നും കുടിച്ച് രസിച്ചാ മതി. അവനാ കുഞ്ഞിനെ കൊണ്ടുപോയി പാടത്ത് പോകാൻ തുടങ്ങിയ അന്ന് മുതൽ ഞാൻ നേരിടുന്ന കൊച്ചെവിടെ കൊച്ചെവിടെ എന്നുള്ള നാട്ടുകാരുടെ ചോദ്യം. ഒന്നോ രണ്ടോ ദിവസം ഞാൻ കള്ളം പറഞ്ഞ് നാട്ടുകാരെ വിശ്വസിപ്പിച്ചു. മൂന്നാം നാൾ മുതൽ ഞാൻ കേൾക്കാത്ത പഴികളില്ല. അതും ആർക്കും വേണ്ടത് ആ ജന്തുവിനെ ചൊല്ലി. അങ്ങനെ അതിനെ ഞാൻ ഈ വീട്ടിലിട്ട് ഉപദ്രവിക്കുമായിരുന്നെന്നും അതിന് തൊണ്ട നനയ്ക്കാൻ പാല് പോയിട്ട് ഒരിറ്റു വെള്ളം പോലും കൊടുത്തില്ലെന്നും ഇത്രയില്ലാത്തതിനെ തീക്കൊള്ളി കൊണ്ട് കുത്തിയെന്നും വരെ നെറികെട്ട കൂട്ടങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കി. അതുകൊണ്ടാ പറഞ്ഞത് കാവൽമാടത്തിലെ പൊറുതി അങ്ങ് നിർത്തിക്കോളാൻ. ഞാനെന്തിനാ ഈ നരന്തിരെ കരുതി നാട്ടുകാരുടെ വായിരിക്കുന്ന കേൾക്കുന്നേ? നാട്ടുകാരുടെ കാര്യം വിട്ടേക്ക് ചേച്ചി. നമുക്കെന്തായാലും ഇക്കാര്യത്തിൽ തീരുമാനമായില്ലേ, അത് മതി. ഒരാശ്വാസം പോലെ മാധവപ്പണിക്കർ പറഞ്ഞ് നെടുവേർപ്പെട്ടു. ശ്രീഹരിയുടെ മുഖത്തേക്ക് നോക്കവേ അയാൾക്ക് തോന്നി അവന്റെ മനസ്സ് മറ്റേത് ലോകത്ത് ഉഴറി നടക്കുവാണെന്ന്. ഈ കുടുംബകഥയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.